ജീവനും ജീവിതവും നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ്. അത് കൂട്ടാനോ കുറക്കാനോ ആർക്കും കഴിയില്ല. ഇത്രയും കാലം തന്നെ ജീവിച്ചിരിക്കുമെന്ന് കരുതിയില്ല. ഇത് എക്സ്ട്രാ ടൈമാണ്. വിശ്വാസികൾ എല്ലാറ്റിനും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. രക്തസാക്ഷിയായി അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്നാണ് കൊതിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ജീവിത വിജയം. ഭീഷണിയൊന്നും പുതിയതല്ല. ഓരോ ദിവസവും രക്തസാക്ഷികൾ ഉണ്ടാവുന്നു. ഞങ്ങളും ഹമാസിൻ്റെ ഭാഗമാണ്. അതിനാൽ തന്നെ അവരെപ്പോലെ ഞങ്ങളും രക്തസാക്ഷികളാവും. അവർ നമ്മെ അറസ്റ്റ് ചെയ്യും, വീടുകൾ പൊളിച്ചു മാറ്റും, ഞങ്ങളെ വിചാരണ ചെയ്തേക്കും. ഇതൊക്കെ അധിനിവേശത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഞങ്ങൾ അതിജയിക്കും. ഞങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കും. കാരണം അവർ ഞങ്ങളുടെ ഭൂമി പിടിച്ചെടുത്തവരാണ്. അതിനാൽ തന്നെ നമ്മൾ അതിജയിക്കുക തന്നെ ചെയ്യും. ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിൻ്റെ വ്യോമാക്രമണത്തിൽ ലബനാനിലെ ബെയ്റൂത്തിൽ കൊല്ലപ്പെട്ട ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ഡെപ്യൂട്ടി ചീഫും അൽ ഖസാം ബ്രിഗേഡിൻ്റെ സ്ഥാപകാംഗവുമായ സ്വാലിഹ് അൽ ആറൂരിയുടെ വാക്കുകളാണിത്. ഏതു നിമിഷവും ഇസ്രായേൽ കൂലിപ്പട്ടാളം തങ്ങളുടെ ജീവനെടുക്കുമെന്ന് ഉറപ്പായിട്ടും ജന്മദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ നേതാവിൻ്റെ ഉറച്ച വാക്കുകൾ. തൂഫാനുൽ അക്സക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ നേതാക്കളിൽ ഒരാളാണ് സ്വാലിഹ് അൽ ആറൂരി. ഗസ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിയേക്കാവുന്ന അരുംകൊലയുടെ ഉത്തരവാദിത്തം പരസ്യമായി ഏറ്റെടുക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ലെന്നത് തന്നെ സ്വാലിഹ് അൽ ആറൂരിയെ അവർ എത്രമാത്രം ഭയപ്പെട്ടിരുന്നുവെന്ന് മനസ്സിലാക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ആഗസ്റ്റ് പത്തൊൻപതിന് വെസ്റ്റ് ബാങ്കിലെ റാമലയിലുള്ള ആരൂറിലാണ് സ്വാലിഹ് മുഹമ്മദ് സുലൈമാൻ അൽ ആരൂരി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ശരീഅത്ത് നിയമം പഠിക്കാൻ ഹെബ്രോൺ സർവകലാശാലയിൽ ചേർന്നു. അവിടെ നിന്നാണ് ക്യാമ്പസിലെ ഹമാസിന്റെ യുവജന വിഭാഗമായ കുത്തല ഇസ്ലാമിയുമായി ബന്ധം സ്ഥാപിച്ചത്. പിന്നീട് അങ്ങോട്ട് അടിയുറച്ച പോരാട്ട ദിനങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഹെബ്രോൺ യൂണിവേഴ്സിറ്റിയിലെ ഹമാസ് സ്റ്റുഡൻറ് സെൽ ലീഡറായി. ആ വർഷം തന്നെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തു. ആറുമാസം ജയിലിൽ കിടന്നു. തൊട്ടു പിന്നാലെ വീണ്ടും അറസ്റ്റ്. പതിനഞ്ച് വർഷത്തോളമാണ് ജയിലിലടച്ചത്. രണ്ടായിരത്തി ഏഴിൽ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും രണ്ടായിരത്തി ആറിൽ ഹമാസ് ബന്ദിയാക്കിയ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പത്ത് മാർച്ചിൽ വിട്ടയക്കുകയും ചെയ്തു. ആകെ പതിനെട്ട് വർഷത്തോളം ഇസ്രായേൽ ജയിലിലായിരുന്നു കഴിഞ്ഞത്. ജയിൽ മോചിതനായതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ നാടുകടത്തി. സിറിയയിലെ ദമാസ്കസിലേക്കാണ് ആദ്യം മാറ്റിയത്. അവിടെ അദ്ദേഹം ഖാലിദ് മിഷ്അലിന്റെ നേതൃത്വത്തിലുള്ള ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിൽ ആയിരുന്നു.
സിറിയൻ ആഭ്യന്തര യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഖാലിദ് മിഷൽ ഡമാസ്കസ് വിട്ടപ്പോൾ അൽ ആരൂരി തുർക്കിയിലെ ഇസ്താംബുളിലേക്ക് മാറി. രണ്ടായിരത്തി പതിനഞ്ച് വരെ തുർക്കിയിലായിരുന്നു താമസം. തുർക്കിയും ഇസ്രായേലും തമ്മിൽ അനുരഞ്ജന ചർച്ചകൾ തുടങ്ങിയതോടെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ തുർക്കി വിട്ട് ലബനാനിലേക്ക് പോയി. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസ് ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് അഞ്ച് മില്യൺ ഡോളറാണ് ഇനാം പ്രഖ്യാപിച്ചത്. വെസ്റ്റ് ബാങ്കിൽ ഹമാസിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തിയ നേതാക്കളിൽ ഒരാളാണ് സ്വാലിഹ് അൽ ആറൂരി. ഇസ്രായേലികളെ ബന്ദികളാക്കിക്കൊണ്ടുള്ള ഹമാസ് ഓപ്പറേഷനുകൾക്ക് നേതൃപരമായ പങ്ക് വഹിച്ചത് ഇദ്ദേഹമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആരോപണം. ഹമാസിന്റെ പ്രതിനിധിയായി പലപ്പോഴും ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നത് സ്വാലിഹ് അൽ ആരൂരിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുർക്കി പ്രധാനമന്ത്രി റജബ് തൊയ്യിബ് ഉർദുഗാനുമായും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഖത്തർ അമീറിന്റെ ഗസ മുനമ്പിലെ സന്ദർശനത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇദ്ദേഹത്തെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ലബനാനിൽ നിന്ന് ഹമാസിന്റെ വക്താവിന്റെ റോൾ ഏറ്റെടുത്ത സ്വാലിഹ് അൽ ആറൂരി ഗസയിൽ യുദ്ധം നിർത്താതെ ബന്ദി കൈമാറ്റത്തെക്കുറിച്ച് ചർച്ചയില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞു. ഗസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് ഖത്തറും ഈജിപ്തും നടത്തിയ ഉടമ്പടികളിൽ പ്രധാന പങ്ക് വഹിച്ചതും സ്വാലിഹായിരുന്നു. ഹിസ്ബുള്ളയുമായും ഇറാനുമായും ഹമാസിന്റെ ബന്ധം ഉറപ്പിക്കുന്നതിൽ പ്രധാനിയാണ് സ്വാലിഹ് എന്നാണ് പറയപ്പെടുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുമായി ഇദ്ദേഹം പലതവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ അധികാരം കൈയാളുന്ന ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായ ഫത്തഹുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന സ്വാലിഹ് ഫലസ്തീൻ വിഭാഗങ്ങൾ തമ്മിലുള്ള അനുരഞ്ജനത്തിന്റെ മുൻനിര വക്താവായാണ് അറിയപ്പെടുന്നത്. വർഷങ്ങളായി ഭിന്നതയിലായിരുന്ന ഹമാസും ഫത്തഹും തമ്മിലുള്ള അനുരഞ്ജനത്തിലും സ്വാലിഹ് അൽ ആരൂരിയുടെ പങ്ക് നിർണായകമായിരുന്നു. എന്നാൽ ഇസ്രായേലുമായി സംഘർഷം വന്നപ്പോഴെല്ലാം ആരൂരി കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. അധിനിവേശകരോട് ഒരു ഒത്തുതീർപ്പും ഇല്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഹമാസിന്റെ മുൻനിര നേതാക്കളായ ഗസയിലെ യഹിയ സിൻവാർ, മുഹമ്മദ് ദയീഫ്, മർവാൻ ഈസ എന്നിവർ ഒളിവിലിരുന്ന് യുദ്ധതന്ത്രങ്ങൾ മെനയുമ്പോൾ സ്വാലിഹ് അൽ ആരൂരി മാധ്യമങ്ങളിലും ചർച്ചകളിലും സജീവമായിരുന്നു. ചെറുപ്പകാലം മുതൽ ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയ മകന്റെ രക്തസാക്ഷിത്വത്തിൽ അഭിമാനം കൊള്ളുകയാണ് സ്വാലിഹ് അൽ ആരൂരിയുടെ മാതാവും സഹോദരിയും. അവൻ രക്തസാക്ഷിത്വം ആഗ്രഹിച്ചു, അള്ളാഹു അത് അവന് നൽകിയെന്നായിരുന്നു പ്രിയ മാതാവിന്റെ പ്രതികരണം. സ്വാലിഹ് എല്ലാ ദിവസവും രക്തസാക്ഷിത്വം ആഗ്രഹിച്ചിരുന്നു. അവൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അള്ളാഹുവെ എനിക്ക് രക്തസാക്ഷിത്വം നൽകണമേ എന്ന് പറഞ്ഞിരുന്നു. സ്വാലിഹിന്റെ രക്തസാക്ഷിത്വത്തിലൂടെ ഞങ്ങളെ ആദരിച്ചതിന് അള്ളാഹുവിന് സ്തുതി എന്നായിരുന്നു സഹോദരിയുടെ വാക്കുകൾ. സ്വാലിഹ് അൽ ആരൂരിയുടെ മരണത്തെ തുടർന്ന് രാമല്ലയിൽ പൊതുപണിമുടക്ക് നടക്കുകയാണ്. ജനം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. രാമല്ല, ജനീൻ, നബുലുസ്, അൽ ഖലീൽ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം പണിമുടക്ക് ആചരിക്കുകയാണ്.
وثاري للعاروري، وثاري للعاروري. يا شيخ تهنى تهنى، يا شيخ تهنى تهنى، يا شيخ تهنى بقبرك، يا شيخ تهنى بقبرك، والقسامي رح يتأرخ، والقسامي رح يتأرخ.
അധിനിവേശ വെസ്റ്റ് ബാങ്ക് പട്ടണമായ ആരൂരിയിലെ പള്ളികളിൽ അദ്ദേഹത്തിനു വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും നടത്തുന്നുണ്ട്. ഗസയുടെ മുക്കുമൂലകളിൽ ബോംബിട്ട് തകർത്ത് മൂന്ന് മാസത്തോളമായി കൂട്ടക്കുരുതി നടത്തിയിട്ടും ഇസ്രായേലിന് പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും തന്നെ നേടാനായിട്ടില്ല. കരയുദ്ധത്തിൽ കനത്ത തിരിച്ചടികൾ ഉണ്ടായിരിക്കെ ആഭ്യന്തര സമ്മർദ്ദവും ശക്തമാണ്. ഇതിനിടെയാണ് ഫലസ്തീനിന്റെ അയൽ രാജ്യമായ ലബനാനിൽ കഴിയുകയായിരുന്ന ഹമാസിന്റെ political bureau deputy chief Saleh al അരൂരിയെ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശമായ ദാഹിയയിൽ ചൊവ്വാഴ്ച നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് അമ്പത്തിയേഴുകാരനായ സ്വാലിഹ് അൽ ആരൂരി ഉൾപ്പെടെ ആറുപേരെ കൊലപ്പെടുത്തിയത്. തങ്ങളുടെ രാജ്യത്ത് കയറി നടത്തിയ ആക്രമണത്തിൽ തിരിച്ചടിയില്ലാതെ പോവില്ലെന്ന് ഹിസ്ബുള്ളയും ഭീരുത്വം നിറഞ്ഞ കൊലപാതകമെന്ന് ഹമാസും അൽ ഖസാം ബ്രിഗേഡും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ സ്വാലിഹ് അൽ ആരൂരിയുടെ രക്തസാക്ഷിത്വം പോരാട്ടത്തിന് മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് ഹമാസും ഇസ്ലാമിക് ജിഹാദുമെല്ലാം നൽകുന്ന സന്ദേശം.